THOZHILALIMANDALAM.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ചെരുപ്പ്, ബാഗ് എന്നിവ നന്നാക്കി ഉപജീവനമാർഗം കണ്ടെത്തുന്ന ശ്രീകണ്ഠൻ ആറുമായുള്ള അഭിമുഖം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീകണ്ഠൻ ആറാണ്. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
നമുക്കറിയാം, നമ്മളെല്ലാവരും ഓരോ ബാഗോ ചെരുപ്പോ അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടിട്ട് വളരെ ഇഷ്ടത്തോടെ വാങ്ങിക്കുന്നതാണ്. ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഒരു ചെറിയ ഒരു കുഴപ്പം മതി ചിലപ്പം പൊട്ടിപ്പോവാൻ. ചെരുപ്പിനെ സംബന്ധിച്ച് പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിപ്പോയാൽ നമുക്ക് ഭയങ്കര വിഷമമാണ്. ബാഗും ഇതേ കാര്യമാണ്, നമ്മൾ ഒരുപാട് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഈ പല സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോയാൽ നമുക്ക് വിഷമവും വരും.
അതെ
അപ്പോൾ അതിൽ നമ്മളെ ഇതെല്ലാം റിപ്പയർ ചെയ്തല്ലേ നന്നാക്കി നഷ്ടപ്പെട്ടു പോവാതെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അത് നമുക്ക് തിരിച്ചു തരുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീകണ്ഠൻ ആർ ചേട്ടൻ. ബാഗ് അതുപോലെ ചെരുപ്പ് ഇവയെല്ലാം നന്നാക്കി കൊടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയണം. കാരണം നമ്മളെല്ലാവരും പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് ഇങ്ങനത്തെ നമ്മുടെ സാധനങ്ങൾക്ക് വരുന്ന കുഴപ്പങ്ങൾ, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നത്.
അതെ.
ചേട്ടൻ എങ്ങനെയാണ് ഈ ജോലിയിലേക്ക് വന്നത്?
പഠിത്തം കെ വിയിലാണ് ഞാൻ പഠിച്ചത്. കേന്ദ്രീയ വിദ്യാലയ സ്കൂളിലാണ് പഠിച്ചത്. പഠിച്ച് നയൻത്ത് വരെ പോയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഇതിലോട്ട് ഇറങ്ങിയായിരുന്നു. ഒരു ഷോപ്പിൽ ആദ്യം അവിടെ വെറുതെ സെയിൽസ്മാനായിട്ട് പോയതാണ്. പോയിട്ട് അവിടെ വെച്ച് അത് പഠിക്കുകയായിരുന്നു കുറച്ച് കുറച്ചായിട്ട്. പിന്നെ അതിലൊരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ സാഹചര്യം ഈ വർക്കിലോട്ട് അങ്ങനെ ഇറങ്ങി.
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ? അത് ഏകദേശം നയൻറ്റീസിലാണ് ഇതിലേക്ക് വരുന്നത് അല്ലേ?
തൊണ്ണൂറ് എന്തോ ആണ്. ആ അതെ അതെ.
അന്ന് ജോലി ചെയ്തിരുന്നത് ഏത് ഭാഗത്തായിരുന്നു ഈ കട?
പല സ്ഥലത്തായിട്ട് ഇരുന്നിട്ടുണ്ട്. ഒരുപാട് ഷോപ്പിലൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ ആ ആ
ആദ്യം പഴവങ്ങാടിയാണ് പഴവങ്ങാടിയാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഒരു വീട്ടിൽ ഒരു അങ്കിളുടെ തന്നെ ഹെൽപ്പറായിട്ട് കുറച്ച് കാലം ഇരുന്നു.
നിന്നു
അത് കഴിഞ്ഞിട്ട് കരമന ഒരു സ്ഥലത്ത് മൂന്ന് നാല് മാസം അങ്ങനെ. പിന്നെ പേയാട് ഭാഗത്ത് ഒരു ഷോപ്പ് ഒരു പത്ത് പതിനഞ്ച് വർഷം ഷോപ്പുണ്ടായിരുന്നു. ആ പതിനഞ്ച് വർഷം.
ഉണ്ടായിരുന്നു.
ഇപ്പം പിന്നെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ആ
അങ്ങനെ ഞാൻ വീട്ടിലും ചെയ്യുന്നുണ്ട്. വീട്ടിലും വർക്കുണ്ട് എനിക്ക്. ഓർഡറൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചപ്പലായാലും. പിന്നെ അല്ലാതെ ഒരു ഷോപ്പിലും കൂടെ പോകുന്നുണ്ട്. പഴവങ്ങാടിയിലൊരു ഷോപ്പിൽ പോകുന്നുണ്ട്.
ആ നന്നാക്കുന്ന ജോലിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നന്നാക്കുന്നതുകൊണ്ട് പുതിയതും ചെയ്യും.
ആ, പുതിയതും ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
ആദ്യം പറഞ്ഞില്ലേ, ആ ഒരു ജീവിതത്തിലെ ആ ബുദ്ധിമുട്ട് കാരണമാണല്ലോ ഇതിലോട്ട് വന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു പ്രശ്നം എന്തായിരുന്നു ആദ്യകാലങ്ങളിൽ?
അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇഷ്ടമായിരുന്നു
താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അന്നത്തെ സാഹചര്യം ഇങ്ങനെ വന്നതിലാണ്. വിചാരിച്ചതല്ല ഈ ഒരു വർക്കിലോട്ട് വരുമെന്നൊന്നും വിചാരിച്ചതല്ല.
വരുമെന്ന്
അന്ന് ആ ഒരു സാഹചര്യത്തിൽ വരേണ്ടി വന്നു.
വരേണ്ടി വന്നു. എന്നാലും പക്ഷേ ഈ ജോലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? ചെയ്യേ ചെയ്യേ
വലിയ താല്പര്യമാണ്. ഒരു ആർട്ട് വർക്ക് പോലെ അങ്ങനെ ചെയ്ത്. ആ അതെ അതെ.
അങ്ങനെ ചെയ്തു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ഓരോ സാധനങ്ങൾ ഇതുപോലെ നന്നാക്കി ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇതൊന്ന് റിപ്പയർ ചെയ്ത് തനിയെ പറ്റിയെങ്കിൽ അയ്യോ എൻ്റെ ഈ സാധനം നഷ്ടപ്പെട്ട് പോവില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മളിത് കളയേണ്ടി വരത്തില്ലേ എത്രയോ രൂപ കൊടുത്തിട്ടാണ്.
അതെ
അതിൽ രൂപ കൊടുക്കുന്നതിലുപരി ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ആ ഒരു കാര്യവും കൂടെ ഉണ്ടല്ലോ.
അതെ അതെ.
ഇതിൽ ആദ്യകാലങ്ങളിൽ ചെരുപ്പായിരുന്നു.
ചപ്പലിൻ്റെ ഇതാണ്.
ആ, അതിൽ അപ്പോൾ ഏറ്റവും കൂടുതൽ ഏത് തരം ചെരുപ്പുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്?
അന്ന് അന്നൊക്കെ കൂടുതലും ലെതർ ടൈപ്പാണ്.
ആ
ലെതർ, അതേപോലെ അടിവശം റബ്ബർ സോളാണ്.
ആ.
അതിന് പാച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇന്നത് ഇല്ല. ഇന്ന് കൂടുതലും കമ്പനി ചപ്പലാണ് ഇറങ്ങുന്നത്.
ആ.
അതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാറില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ പുതിയ ചപ്പലുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു ടെൻഡൻസി ആയി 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 മാറി.
ആയി മാറി. അന്ന് ആക്ച്വലി അങ്ങനത്തെ ഈ ലെതർ ചപ്പല് തയ്ക്കുന്നതിനെ പറ്റി ഒന്ന് പറയാം, എങ്ങനെയാണ് ചെയ്യുന്നത്? കാരണം നമ്മളിങ്ങനെ കാണുന്നില്ല, അതെങ്ങനെയാണത്, അതൊന്ന് വിശദീകരിച്ച് പറയാമോ?
ഷോപ്പിൽ നിന്ന് ലെതറും വാങ്ങിച്ച് റബ്ബർ വാങ്ങിക്കും.
ആ.
അതിന് നമ്മൾ ഒരു മോഡലുണ്ടാക്കും.
ആ.
അന്ന് തന്നെ ഈ വരയ്ക്കുന്നൊരു കഴിവുണ്ട് എനിക്ക്.
ആ.
അതുകൊണ്ട് ഒരു മോഡൽ കണ്ടാൽ പെട്ടെന്ന് ഞാനത് വരച്ചെടുക്കാറുണ്ട്.
ആ.
ഏത് മോഡലായാലും അതെനിക്ക് കണ്ടാൽ അതുപോലെ ചെയ്തെടുക്കും. അതുകൊണ്ട് ഈസി ആയിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു അത് കട്ട് ചെയ്ത്.
ആ.
ഗമ്മ് പല ടൈപ്പ് ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒരു വൈറ്റ് കളർ ഗമ്മായിരുന്നു.
ഉപയോഗിക്കുന്നത്
ആ ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ റെഡ് കളർ ആയി. ഒരു തരം ആ ഗമ്മ.
ഗമ്മിലേക്ക് വന്നു. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ആ ഗമ്മിന് എന്തെങ്കിലും സാധാ ഇതിനെ അപേക്ഷിച്ച് എന്ത് വ്യത്യാസമാണല്ലോ ആ ഗമ്മിനുള്ളത്?
വൈറ്റ് കളർ അന്ന് പെട്ടെന്ന് ഉണങ്ങില്ല, നനവുള്ള ടൈപ്പായിരുന്നു.
ആ. ആ.
ഇപ്പോൾ ഉള്ളത് പെട്ടെന്ന് ഉണങ്ങി. അത് മാറി ഇപ്പം ഫെവിക്വിക്കായി.
ആ, ഏറ്റവും ലേറ്റസ്റ്റ് വരെ വന്നു.
അത് ആ ഒരാൾക്കാരും ഒരു സ്ട്രാപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് പേസ്റ്റ് ചെയ്യുന്ന, അതെ അതെ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഒന്ന് തൊട്ടാൽ അപ്പം തന്നെ സ്റ്റിക്കായി.
ആ
ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മളിപ്പം തയ്ക്കാനോ അല്ലെങ്കിൽ ഒട്ടിക്കാനൊക്കെ കൊണ്ടുവന്നാൽ അതുകൊണ്ടായിരിക്കും കുറച്ച് ടൈം എടുക്കുന്നത് അല്ലേ?
അതെ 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 ഒരാളിനെ ഇരുത്തിയിട്ട് നമ്മളത് രണ്ടുപേരെ മാനേജ് ചെയ്യാൻ പറ്റും.
എന്ന് വെച്ചാൽ അവരെ ഒട്ടിച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുക്കും. ആ. ആ.
ഗമ്മ് തേച്ച് വെച്ചിട്ട് മറ്റാളുടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു.
ചെരുപ്പ് സ്റ്റിച്ച് ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്തു.
ഈ സ്റ്റിച്ച് ചെയ്യുമ്പം അതിൻ്റെ നൂല് അല്ലെങ്കിൽ സൂചിയൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
അക്കാലത്ത് മെഴുക്, തേൻ മെഴുകെന്ന് പറയും, വാക്സേ.
ആ. ആ. ആ.
അത് കൂടുതൽ വാങ്ങിക്കുന്നത് നമ്മുടെ ഇവിടുത്താണ്, അങ്ങാടി മരുന്ന് കടയിലാണ് കിട്ടുന്നത്.
ആ.
അവിടെ നിന്നാണ് ഈ മെഴുക് വാക്സ് വാങ്ങിക്കുന്നത്. തേൻ മെഴുകെന്നാണ് പറയുന്നത്.
ആ.
ഇത്തിരി കോസ്റ്റ്ലിയാണ്, ഇപ്പോൾ കുറച്ചുകൂടെ വിലയായി.
ആ.
അതിട്ട് ഈ ത്രെഡിൽ തേക്കുകയാണ്.
ആ.
പണ്ട് വൈറ്റ് ത്രെഡാണ് ഉണ്ടായിരുന്നത്.
ആ.
വൈറ്റ് ത്രെഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അതായത് കളർ ചേർത്ത് ബ്രൗണോ ബ്ലാക്കോ ആണെങ്കിൽ മിക്സ് ചെയ്യുമായിരുന്നു.
മിക്സ് ചെയ്യും. ഉം.
ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ബ്ലാക്കും വൈറ്റും ത്രെഡും ഒക്കെ വരാൻ തുടങ്ങി. പല കളറിൽ ത്രെഡ് ഇന്നിപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്.
ആ.
അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോൾ അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ നൂല്, ആ വെള്ള നൂലിൽ തയ്ക്കുമ്പം മിക്സ് ചെയ്യും അല്ലേ? കളറ് മിക്സ് ചെയ്ത് എന്നിട്ടാണ് നമ്മൾ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയാൽ ഇങ്ങനെ തയ്ച്ച് വരുന്നത്.
മിക്സ് ചെയ്യും, കളർ മിക്സ് ചെയ്യും. അതെ അതെ. പക്ഷേ ആ നൂലിന് അന്ന് അത്ര പവറുണ്ടായിരുന്നു, നല്ല പവറാണ്.
ആ.
അതും ഈ റെഡിമെയ്ഡ് ത്രെഡല്ല, അത് കൂടുതലും ഈ നൂലുകൾ ഒരുപാട് ചേർത്ത് വെച്ച് ഇഴച്ച നൂലുണ്ട്.
ആ. ആ.
അതിനെ അവർ കൈ കൊണ്ട് പല നൂല് നീളത്തിലാക്കി സ്പിന്നിങ് മെഷീൻ കണ്ടിട്ടില്ലേ, അതുപോലെ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ. ആ.
നമ്മളൊക്കെ വന്നപ്പോൾ അങ്ങനെയല്ല, ബോൾ ത്രെഡായിട്ട് വരാൻ തുടങ്ങി.
ആ. ഓക്കെ. ആ.
ആ അതിന് ആ അതെ, മെഴുക് തേച്ച്.
അത് യൂസ് ചെയ്ത്
ഇപ്പം വളരെ ഈസിയാണ്, കാരണം കളർ ത്രെഡാണ് ഇപ്പോൾ വരുന്നത്, കുറച്ചുകൂടെ എളുപ്പമാണ്.
ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട് ചെയ്യാൻ. അതിൽ എപ്പോഴെങ്കിലും നമ്മൾ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ തയ്ക്കാനൊക്കെ കൊണ്ടുവന്ന് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊണ്ടുവന്ന് തന്നിട്ട് അത് ചെയ്തു കൊടുക്കുമ്പം ഓരോരുത്തരെ പറയുമല്ലോ, ഓ ഇത് വളരെ നന്നായി, അങ്ങനെ ഓർമ്മയിൽ ഇരിക്കുന്ന ആരെങ്കിലും ഫേസോ അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അതെ അതെ, ഒരുപാടുണ്ട്. ഒരു വർക്ക് നന്നായെന്ന് പറഞ്ഞ് ഒരുപാട് പേര് അത് വളരെ സന്തോഷം തരാറുണ്ട്. നമുക്ക് കിട്ടുന്ന ക്യാഷിനേക്കാളും അവർ കൊള്ളാമെന്ന് പറഞ്ഞ്, അത് കൂടുതലും വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ്.
ആ.
എനിക്ക് ഒരു ബാഗ് തയ്ച്ച് കൊടുത്ത് ഒരു വനിത വിദേശത്തു നിന്നാണ്, അവർക്ക് വലിയ സന്തോഷമായി.
ആ.
ക്യാഷ് തരുന്നതിന് മാത്രമല്ല അവർ ക്ലാപ്പ് ചെയ്യും, ക്ലാപ്പ് ചെയ്ത് ഷേക്കേണ്ടതെന്ന്.
ആ.
അങ്ങനെയൊക്കെ നമ്മളിപ്പം പത്ത് രൂപ ചോദിക്കുകയാണെങ്കിൽ നൂറ് രൂപ തരുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അങ്ങനെ അത് കൂടുതൽ വിദേശത്താണ്.
ആ.
പിന്നെ ഇവിടെയും നമ്മുടെ ഈ വർക്കിനോട് വളരെ ബഹുമാനവും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് കേരളത്തിൽ.
ആ.
ഇവിടെ നമ്മുടെ മലയാളികൾ ഉണ്ട്.
പക്ഷെ ഈ പറഞ്ഞ പോലെ ചിലരാണെങ്കിൽ വളരെ സന്തോഷം പ്രകടിപ്പിക്കും അല്ലേ? ഓക്കെ.
അതെ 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 അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്.
എത്ര ഈ ജോലി ഒന്നുകൂടി നന്നായിട്ട് ചെയ്യാൻ ഒരു പ്രചോദനമാണ്.
ചെയ്യാൻ കഴിയുന്നതും നീറ്റായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ.
ആ. അതില് അത് കഴിഞ്ഞിപ്പോ പറഞ്ഞു ചെരുപ്പിന്റെ കാര്യമാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ബാഗിലേക്ക് വരുമ്പോ ബാഗിന്റെ കൂടുതൽ കംപ്ലൈന്റ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ചപ്പലിനേക്കാളും കൂടുതൽ ബാഗിലാണ് കംപ്ലൈൻറ്റ് വരാൻ കാരണം.
ആ.
കാരണം പല പാർട്സാണ് അതിന്.
ഉം.
ഫ്രണ്ട്, ബാക്ക്, ഹാൻഡിൽ, അതിൻ്റെ ബക്കിൾ പീസ്, സിബ്, റണ്ണർ, അങ്ങനെ ഒരുപാട് ഇത് ബാഗിലുണ്ട്.
ആ.
മറ്റേ ചപ്പലിൽ ബക്കിളും ഫ്രണ്ട് ബാക്ക് സ്ട്രാപ്പ് മാത്രമേ ഉള്ളൂ, നിസ്സാരമാണ്.
ആ.
ഇതിലങ്ങനെയല്ല, ഇത് ഒരുപാട് മെറ്റീരിയൽസ്. ഇപ്പോഴത്തെ ബാഗാണെങ്കിൽ പിന്നെ ഒരുപാട് കണ്ടമാനം.
എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും നമ്മുടെ ഒരു ബോഡി പാർട്സ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം, അതുപോലെ തന്നെ ഒരു ചെരുപ്പിന് ഇത്ര പാർട്സ് ഉണ്ട്, അതുപോലെ ഒരു ബാഗിന് അല്ലേ?
അതെ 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 ഞാൻ നോക്കിയിട്ട് ബാഗിനാണ് ഏറ്റവും കൂടുതൽ പാർട്സ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം.
ആ. അതില് ഈ റണ്ണർ എന്ന് പറഞ്ഞ ഏത് പോർഷനാണ് ഈ റണ്ണർ എന്ന് ഉദ്ദേശിക്കുന്നത്?
അതിൽ സിബിൽ വരുന്ന ഒരു സംഭവമാണ് റണ്ണർ എന്ന് പറയുന്നത്.
ആ. സൈഡാണോ? ആ രണ്ട് സൈഡിൽ ഇരിക്കുന്നതാണോ?
ആ മെയിൻ പാർട്ടിൽ വരും, പോക്കറ്റിൽ സിബ് വരും, സിബ് എല്ലാ ഇതിലും സിബുണ്ട്.
ആ. ആ. ബാഗിന്റെ ഇത്രയും പാർട്സ് പറഞ്ഞല്ലോ, ഓരോ ഭാഗങ്ങൾ പറഞ്ഞല്ലോ, ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരുന്നത് ഏത് സിബാണോ?
ആ അതെ അതെ,
ആ.
റണ്ണർ, സിബ്, അതുപോലെ സ്റ്റിച്ചിങ് വിടുന്നതിനെ കുറവാണ്.
ഉം.
അതിനേക്കാളും കൂടുതൽ വരുന്നത് ബക്കിളും റണ്ണറും ഈ സിബുമാണ് കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്.
ആ.
റണ്ണറാണ് മെയിനായിട്ട്.
ഇതിൽ തന്നെ ഈ മെറ്റീരിയൽ വൈസ് നോക്കിയാലേ ബാഗിന്റെ മെറ്റീരിയൽ ഡിഫറെന്റ് ടൈപ്പ് ഉണ്ടല്ലോ, അതേതൊക്കെയാണ് ഉള്ളത് മെറ്റീരിയൽസ്?
ആ അതെ, മെറ്റീരിയൽസ് ഒരുപാട് ഇപ്പം ഹ്യൂജായിട്ടുണ്ട്, ഒരുപാട്, കുറച്ചൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ നമുക്കറിയാം വിവിധ തരം ബാഗിന്റെ വിവിധ ഭാഗങ്ങൾ പറഞ്ഞു, അതുപോലെ ഏത് മെറ്റീരിയലാണ് കൂടുതലായിട്ട് ബാഗുകൾ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് ഏതൊക്കെയാണ്?
അതെ അതെ. ആദ്യ കാലങ്ങളിൽ പണ്ട് ഈ വർക്കിലോട്ട് ഇറങ്ങുന്ന ടൈമിൽ കൂടുതലും റെക്സിൻ ടൈപ്പാണ്, അതാണ് അന്ന് കൂടുതലും.
ആ, റെക്സിൻ. ആ.
അതേപോലെ സിബിലും ഒരിതുണ്ടായിരുന്നു, കോപ്പർ ടൈപ്പ് സിബാണ് അതിൽ വന്നുകൊണ്ടിരുന്നത്.
ആ. വന്നോണ്ടിരുന്നത്. ഉം.
അത് വൺ ടൈം യൂസാണെന്ന് തോന്നുന്നു.
ഉം.
അത് ഇളകി കഴിഞ്ഞാൽ കളഞ്ഞിട്ട് പുതിയത് വെക്കണം.
പുതിയത് വെക്കണം.
അപ്പോൾ അന്നൊക്കെ നൈലോൺ സിബ്, ഞാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നൈലോൺ സിബുണ്ട്.
ഉം.
എന്നാലും കൂടുതലും വന്നുകൊണ്ടിരുന്നത് പഴയ ബാഗുകളിലൊക്കെ അന്ന് അതാണ് കംപ്ലൈൻറ്റ്.
ഉം. ഉം.
കോപ്പർ സിബ് അതിനെ എടുത്ത് കളഞ്ഞിട്ട് റീപ്ലേസ് ചെയ്യുന്ന സിബാണ്, സിബ് റണ്ണർ, അതാണ് എൻ്റെ അന്നത്തെ ടൈമിൽ.
ആ. ആ. ആ.
പിന്നെ ഇപ്പോൾ അത് മാറി കൂടുതലും സിബ് തന്നെയാണ് എല്ലാ ബാഗുകളിലും കൂടുതൽ വരുന്നത്, സിബ് റണ്ണറാണ് ചേഞ്ച് ചെയ്യുന്ന.
ആ. ആ.
ആ അതെ അതെ.
ടൈപ്പാണ് വരുന്നത്. പിന്നെ മെറ്റീരിയൽസ് വരുമ്പോൾ ബാഗിൻ്റെത്
മെറ്റീരിയലിൽ മാറ്റി ആണ് ഇപ്പോൾ കൂടുതലുള്ളത്.
ആ.
പിന്നെ അന്ന് റെക്സിനാണ് കൂടുതൽ.
ഉം. ലെതർ ബാഗ്സോ?
ലെതർ അന്ന് കൂടുതലും ലെതർ ബാഗാണ്. ട്രാവലിങ്ങിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു തരം ബാഗാണ്, തോളിൽ ഇടാൻ കണക്കാക്കി വലിയ ബാഗ്.
ഉം. ആ ആ.
സ്യൂട്ട് കേസൊക്കെ വരുന്നതിന് മുമ്പ് അതൊക്കെ വേറെ ടൈപ്പ് സ്യൂട്ട് കേസാണ് വന്നുകൊണ്ടിരുന്നത്.
ആ. ആ.
റെക്സിൻ ടൈപ്പ് ബാഗുകളാണ് ആദ്യകാലങ്ങളിൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ഈ ബാഗ് തയ്ക്കുമ്പോഴും അതിൻ്റെ നൂലിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അല്ലല്ല, ഇത് വേറെ നമ്പർ തേർട്ടി വേറെ തന്നെ നൂലാണ്, ചപ്പലിൻ്റെ അതല്ല.
ആ.
ആ നമ്പർ തേർട്ടിയാണ്.
ബാഗിന് ഉപയോഗിക്കുന്ന നമ്പർ തേർട്ടി.
അത് മിഷനിൽ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്.
ആ.
ആ സൂചിയിൽ അതേ ഇതാവുള്ളൂ. മറ്റേ ചപ്പൽ തയ്ക്കുന്ന ഇത് ഇതിൻ്റെ അകത്ത് കയറില്ല, സൂചിയിൽ കയറില്ല.
ചെരുപ്പ്. ഉം.
അത് ചെറിയ പോയിൻ്റായിട്ടുള്ള സൂചിയാണ്.
അതിൽ പിന്നെ ഈ സിബിൻ്റെ കേസ് വരുമ്പോൾ എങ്ങനെയാണ്? സിബ് ചീത്തയായി പോയ സിബ് കളഞ്ഞിട്ട് പുതിയത് വെക്കും അല്ലേ
കളഞ്ഞിട്ട് പുതിയത് വയ്ക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് തന്നെയാണ് കൂടുതലും സിബിൻ്റെ വർക്കാണ് കൂടുതൽ എല്ലാവരും വരുന്നത്.
വരുന്നത്? ഒട്ടിക്കുന്ന കേസ് എന്തെങ്കിലും കാര്യത്തിൽ വരാനുണ്ടോ?
ബാഗിൽ ബാഗിലുണ്ട് വെൽക്രോൺ ടൈപ്പുണ്ട്.
ആ. ആ.
വെൽക്രോൺ അത് എല്ലാ ഇതിലും വരില്ല, ഇങ്ങനെ ഫ്ലാപ്പ് വരുന്നില്ലേ, അതിനെ ഒട്ടിച്ച് എടുക്കുന്ന
ആ. ആ. അപ്പം അത് ചീത്തയായി പോകുന്നത് റീപ്ലേസ് ചെയ്യണ്ടേ?
റീപ്ലേസ് ചെയ്തെടുക്കാം.
ആ.
ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും ചെയ്തെടുക്കാം.
ആ. അതപ്പോൾ ഓൾറെഡി ചീത്തയായി പോയതെടുത്ത് മാറ്റിയിട്ട് അത് പ്രത്യേകം വീണ്ടും വെക്കുകയാണ് ചെയ്യുന്നത്.
വീണ്ടും വെച്ചെടുക്കുകയാണ്. അത് ഇങ്ങനെ റോളായിട്ട് വരുന്നുണ്ട്.
ആ.
ആ
അപ്പോൾ അത് കട്ട് ചെയ്ത് അത് അതിൻ്റെ പ്രോസസ്സ് ഒന്ന് പറയാമോ?
അതിനെ കട്ട് ചെയ്ത് അത് ഓരോന്നിനും ഓരോ മെഷർമെൻ്റ് ഉണ്ട്.
ആ.
മിക്കവാറും ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ ആയിരിക്കും.
ആ.
ഇപ്പം കുറച്ചുകൂടെ കൂടുതലുണ്ട്.
ആ.
അതിൽ നമുക്ക് കൂടുതലും വരുന്നത് രണ്ടിഞ്ച് ഒരു ഇഞ്ചാണ്. അത് അത് കണക്കാക്കി എവിടെയാണോ ഡാമേജ് ഉള്ളത് ആ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ അതിനെ റീപ്ലേസ് ചെയ്തെടുക്കുന്നത്.
വെക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ ഈ തയ്യലിന് ആക്ച്വലി എന്തെങ്കിലും സീസൺ ഉണ്ടോ? ഈ സീസൺ ഇൻ the sense ഏറ്റവും കൂടുതൽ വർക്ക് കിട്ടുന്ന ചേട്ടന് തോന്നിയിട്ടുള്ളത്?
ഇത് ഉണ്ട്. അത് വന്ന് ഈ സ്കൂൾ ടൈമാണ്. സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് ആണ് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത്.
ആ.
കാരണം ജൂണിലാണ് സ്കൂൾ തുറക്കുന്നത്.
അപ്പോൾ ഉം.
അപ്പോൾ ആ ടൈമാണ് ജൂൺ ജൂലൈ മാസങ്ങൾ വരെ കുറച്ച് വർക്ക് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നോർമലായിട്ടുള്ള വർക്ക് വന്നുകൊണ്ടേയിരിക്കും.
ആ.
ഏ
അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോകാൻ വേണ്ടി പഴയ ബാഗുകളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് എല്ലാവരും എടുക്കുന്നൊരു സമയം.
അതെ അതെ. ആ ഇനി ഇനി വർക്ക് പഴയതുപോലെ വരില്ല, എങ്കിലും പറഞ്ഞതുപോലെ പഴയ ബാഗൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ എക്സാം ടൈമൊക്കെ ആയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാവരും കുറച്ച് ചിലവ് ചുരുക്കും.
ആ. ആ. <laughs>
ആ അത് കഴിഞ്ഞിട്ട് വെക്കേഷൻ ആകുമ്പോൾ സ്കൂൾ പൂർണ്ണമായിട്ട് സ്കൂൾ ബാഗുകളൊക്കെ വളരെ കുറവായിരിക്കും.
ഓക്കെ.
ആ ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ ഉണ്ട്.
ആ.
കെ വി പോലത്തെ സ്കൂളൊക്കെ വെക്കേഷൻ അഡ്ജസ്റ്റ് ചെയ്തല്ലേ അവർ.
ആ. ആ വരും. അതെ.
ആ അതുകൊണ്ട് ഇപ്പോൾ പഴയതുപോലെ അല്ല, വർക്കുണ്ട് എങ്കിൽ കുറവാണ്.
ആ.
മെയ്
പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ കുറവാണ് മൊത്തത്തിൽ.
അതെ അതെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത് വർക്ക് കുറവാണ്.
ആ.
ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ടുള്ളതുണ്ട്.
ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തോളമായല്ലോ ഈ മേഖലയിലോട്ട് വന്നത്.
അതെ അതെ. മുപ്പത്തി മുപ്പത്തി രണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷം. അപ്പോൾ ഇങ്ങനെ നന്നാക്കി എടുക്കുന്ന ഒരു പ്രോസസ്സിൽ ഗ്രാജ്വലി കുറവാണോ വന്നുകൊണ്ടിരിക്കുന്നത് ആളുകൾ?
വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് മാത്രമേ ഇത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഇത്.
ആ.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ യൂസ് ആൻഡ് ത്രോ തന്നെ. മദ്രാസ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്ത്, കാരണം അവിടെ കുറച്ചും കൂടെ റേറ്റൊക്കെ കുറച്ചാണ് ബാഗുകളൊക്കെ സുലഭമായിട്ട് കിട്ടുക.
ആ. അപ്പോൾ ആളുകളത് ആ.
അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കാനേ നോക്കുള്ളൂ.
ആ. അല്ലാതെ റിപ്പയറിങ്ങിന് നിൽക്കില്ല അധികം ആളുകൾ.
ആ അല്ല അല്ല അതെ അതെ അതെ. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ബാഗ് യൂസ് ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണെന്നാണ് എൻ്റെ.
ഉം. തോന്നൽ.
ആ അതെ അതെ
പിന്നെ ആദ്യം ഈ ഒരു കടയിൽ നിന്നു, പിന്നെ പറഞ്ഞു പലയിടത്ത് ഷോപ്പിൽ നിന്നു, പിന്നെ കട തുടങ്ങി അങ്ങനെ. ഇപ്പോൾ നമ്മുടെ ഒരു എവല്യൂഷൻ പോലെ തന്നെ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഇതിൽ മീൻസ് പുതിയ ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയിലേക്കും കൂടെ വന്നല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതിൽ എങ്ങനെയാണ് ആ ഒരു വർക്ക് ചെയ്യുന്നത്? പുതിയതായിട്ട് ചപ്പലുണ്ടാക്കുക, ഡിസൈനൊക്കെ ഈ പറഞ്ഞ പോലെ കണ്ട പോലെ ചെയ്തിട്ടാണോ?
ആ അതെ അതെ അവർ പറയുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
അതിന് ഡിസൈൻസൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
കണ്ടെത്തുന്നത് കൂടുതലും അറിയാൻ പറ്റും. നമ്മൾ പൊതുവേ നമ്മൾ ഓരോ ആൾക്കാരെ കാണുകയല്ലേ, ആ അത് കണ്ട് തന്നെ ഓരോന്നും നമുക്ക് ഐഡിയ വരും.
ആ. ആ.
എങ്ങനെ ചെയ്യണമെന്നുള്ളത്
സ്വാഭാവികമായിട്ട് ഒരു ഐഡിയ വരും. അവർ പറയുന്നതും കൂടെ അനുസരിച്ച് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു ഐഡിയ വരും. എല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ വരുന്ന കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഐഡിയ.
ഡിസൈൻ ചെയ്യാൻ ഐഡിയ തരും, അതനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്യും.
അതെ അതെ അതെ. അല്ലാതെ നമുക്കായിട്ടൊന്നും അറിഞ്ഞുകൂടാ.
ആ
ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും അവർ പറയും.
ആ
പല ടൈപ്പ് ലേഡീസാണ് ഏറ്റവും കൂടുതൽ മോഡൽ അവർക്ക് കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് സ്ട്രാപ്പിലൊക്കെ.
സജസ്റ്റ് ചെയ്യുന്നത്. ആ ആ എങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു മുപ്പത്തിരണ്ട് വർഷത്തിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഫേസിൽ നിർമ്മിക്കുന്ന രീതിയിൽ വരെ എത്തി.
അതെ അതെ അതെ
അപ്പം ഈ ഒരു ജോലിയിൽ വളരെ ഹാപ്പിയാണോ? എന്താണ് ഇപ്പോൾ തോന്നുന്നത് ആക്ച്വലി? ഇപ്പോൾ ഇതൊരു അച്ചീവ്മെൻ്റ് ആണല്ലോ. കാരണം നമ്മൾ ആ ഒരു ചെറിയ ആ തയ്ച്ച് വന്നതിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പുതിയൊരു തുടങ്ങുന്ന ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ
അതിനെ എങ്ങനെയാണ് ഈ ഒരു ജേണി അല്ലെങ്കിൽ ഈ ഒരു ഇതിനെ നോക്കിക്കാണുന്നതെന്ന് പറയാമോ?
ഹാപ്പിയാണ്. എങ്കിലും എൻ്റെ ഒരു എഡ്യൂക്കേഷനെ അത് കുറച്ച് ബാക്കിലായതിൽ ഒരു പ്രയാസമുണ്ട്, അത്രയേ ഉള്ളൂ.
ആ
അല്ലാതെ ഇതിൽ അങ്ങനെ പ്രയാസമൊന്നുമില്ല. ഈ വർക്കിൽ അങ്ങനെ ഹാപ്പിയാണ്.
ഈ പറഞ്ഞ പോലെ ആ ഒരു വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതിന് അതിന് പക്ഷേ ഇപ്പോഴും പരിഹാരമുണ്ട്.
അതിലൊരു ഒരു ഒരു ചെറിയ
വളരെ ഏജ്ഡ് ആയിട്ടുള്ളവർ പോലും ഇപ്പം എഴുതിയെടുക്കുന്നുണ്ടല്ലോ, അല്ലെ?
അതെ അതെ
പഠിക്കുന്നവരുണ്ട് ഏജ് ആയിട്ടുള്ള, അതിനെല്ലാം നമുക്ക് സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെല്ലാം കഴിയട്ടെ. ഒപ്പം തന്നെ ഇതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. ഒരു പാർട്ടിയിൽ നിന്ന് തയ്ച്ചു തുടങ്ങി പുതിയൊരു സംരംഭം തുടങ്ങുക അല്ലെങ്കിൽ പുതിയൊരെണ്ണം ചെയ്യുക എന്നുള്ളൊരു കഴിവ് സ്വായത്തമാക്കി ആക്ച്വലി ആ ഒരു വിജയം കൊയ്തു ബാക്കിയുള്ളവർക്കും ഒരു മോഡലായിട്ട് നിൽക്കുന്നു.
അതെ അതെ
കാരണം നമ്മൾ നിന്ന സ്റ്റേജിൽ നിന്ന് പോവാതെ അവിടുന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചേർന്ന് ഇരിക്കുകയാണ്.
അതെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇനിയും പുതിയ പുതിയ ഐഡിയാസ് വെച്ചിട്ട് പുതിയ പുതിയ ചെരുപ്പുകളും ബാഗുകളും എല്ലാം ഡിസൈൻ ചെയ്യാൻ കഴിയട്ടെ. നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. Thank you so much.
Thank you.
തൊഴിലാളി മണ്ഡലത്തിൽ ഇതുവരെ കേട്ടത് ചെരുപ്പ്, ബാഗ് എന്നിവ നന്നാക്കി ഉപജീവനമാർഗം കണ്ടെത്തുന്ന ശ്രീകണ്ഠൻ ആറുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണ സഹായം സുനിത ആനന്ദ്.
THOZHILALIMANDALAM സമാപിക്കുന്നു.